മിതാലി രാജിനോട് ഒരിക്കൽ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, ആരാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുരുഷ ക്രിക്കറ്റ് പ്ലെയർ? മിതാലി തിരിച്ചു ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ വിരാട് കോഹ്ലിയോട് ഈ ചോദ്യം ചോദിക്കുമോ? അതെ, ഒരു കാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റിനെ വനിതാ പ്ലെയേഴ്സ്, ഒരു വനിതാ ടീം എന്നതിനപ്പുറത്ത് പുരുഷ ക്രിക്കറ്റിന് കൊടുക്കുന്ന അതേ പ്രാധാന്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ വല്ലാത്ത ദേഷ്യം ഇന്ത്യക്ക് വേണ്ടി അത്ഭുതങ്ങൾ സൃഷ്ടിച്ച മിതാലി രാജിനുണ്ടായിരുന്നു. സമാനമാണ് കുറെ കാലമായിട്ടെങ്കിൽ വ്യത്യസ്തമായിട്ട് സമാനമായ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് കടന്നുപോയ ഒരവസ്ഥയുണ്ടായിരുന്നു. 1983 ഹരിയാനയിൽ നിന്നുള്ള ഒരു കൊടുങ്കാറ്റായ കപിൽ ദേവ് ബ്രിട്ടനിലേക്ക്, ഇംഗ്ലണ്ടിലേക്ക് പുറപ്പെടുമ്പോൾ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ടീം ഇംഗ്ലണ്ടിലേക്ക് പുറപ്പെടുമ്പോൾ ഒരു തമാശ രൂപേണ ഇംഗ്ലണ്ടിലേക്ക് പോകുന്നു. ഒരു പിന്നെ ശ്രീകാന്ത് അടക്കമുള്ള, മറ്റ് അമർനാഥ് അടക്കമുള്ള, മദൻലാൽ അടക്കമുള്ള, കിർമാനി അടക്കമുള്ള പ്ലെയേഴ്സിനൊക്കെ, ജസ്റ്റ് വെങ്സർക്കർ ഒക്കെ അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ ജസ്റ്റ് കളിക്കുക എന്നതിനപ്പുറത്തും വലിയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നില്ല. പക്ഷേ ക്യാപ്റ്റൻ, 24 വയസ്സുകാരനായ ക്യാപ്റ്റൻ മൊഹീന്ദർ അമർനാഥ്, കപിൽ ദേവിനും വൈസ് ക്യാപ്റ്റൻ മൊഹീന്ദർ അമർനാഥിനും വലിയ ലക്ഷ്യങ്ങളുണ്ടായി. വളരെ മിനിമം ആളുകൾ മാത്രം പങ്കെടുത്ത പത്രസമ്മേളനത്തിൽ വെച്ച് കപിൽ ദേവിനോട് ഒരു ഇംഗ്ലീഷ് മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന്. അപ്പൊ ഞങ്ങൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? ജയിക്കാൻ എന്ന് പറഞ്ഞു. ജയിക്കാനോ? യെസ്, what else എന്ന് അദ്ദേഹം മറുപടി പറയുന്ന ഒരവസ്ഥ ഉണ്ടാകുകയും മാധ്യമപ്രവർത്തകർ അന്ന് ചിരിക്കുകയും ചെയ്ത ഒരു അനുഭവം ഉണ്ടായി. പക്ഷെ ആ മനുഷ്യനും അദ്ദേഹത്തിന്റെ കൂടെ യാത്ര ചെയ്ത മൊഹിന്ദർ അമർനാഥിനും ഉറപ്പായിരുന്നു ഞങ്ങൾ ജയിക്കും. 2 വേൾഡ് കപ്പ് വിജയിച്ച ക്ലൈവ് ലോയിഡിന്റെയും വിവിയൻ റിച്ചാർഡ്സിന്റെയും ഒക്കെ മാസ്മരിക വെസ്റ്റ് ഇൻഡീസ് ടീമിനെ ഫൈനൽ വെറും 183 റൺസ് മാത്രം അടിച്ചെടുത്ത് കൊണ്ട് അവരെ അതിനേക്കാൾ ചെറിയ റണ്ണിന് എറിഞ്ഞു വീഴ്ത്തി കപിൽ ദേവ് ലോർഡ്സിൽ ആ മനോഹരമായ കപ്പ് ഉയർത്തുമ്പോൾ മനസ്സിലുണ്ടായിരുന്ന ആവേശം വലുതായിരുന്നു. അന്ന് ഇന്ത്യക്കൊരു ഹീറോ ജനിക്കുകയായിരുന്നു. അതെ, ആ ഹീറോ ഇന്ത്യൻ ചരിത്രത്തിൽ ആ 24 വയസ്സുകാരനുണ്ടാക്കിയ അത്ഭുതം എന്നെ പോലെയുള്ള എത്രയോ മനുഷ്യന്റെ മനസ്സിൽ വർഷങ്ങളായിട്ട് കൊണ്ടു നടക്കുന്ന വികാരമാണ് ആ മനുഷ്യൻ. ഞാൻ ചിലപ്പോൾ ജീവിതത്തിൽ ഇന്നലെ PT ഉഷയെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ ഇന്ത്യയിലെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്പോർട്സ്മാൻ കപിൽ ദേവാണ്, അതിനുശേഷം തീർച്ചയായിട്ടും ചേച്ചിയാണ് എന്ന് വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സമാനമാണ് ഈ കപിൽ ദേവ് അന്നുയർത്തിയ ആ മനോഹരമായ ട്രോഫി, കപിൽ ദേവ് അന്നുയർത്തിയ അത്ഭുതം, കപിൽ ദേവ് ഒരു ജനതയുടെ പ്രതീക്ഷ, കപിൽ ദേവ് അന്നുയർത്തിയ ആ കപ്പ് കിട്ടിയ ദിവസം ഇന്ദിരാഗാന്ധി അടക്കം, അതോടൊപ്പം തന്നെ സെയിൽ സിംഗ് അടക്കമുള്ള ഇന്ത്യയുടെ അന്നത്തെ ഭരണാധികാരികൾ ആവേശഭരിതരായത് ഒക്കെ ചരിത്രത്തിന്റെ ഭാഗമായി വായിക്കുമ്പോൾ അറിയുന്ന കാര്യമാണ്. ഒരു 10-ാം ക്ലാസ്, 10 വയസ്സിൽ താഴെ മാത്രം പ്രായമുണ്ടായിരുന്ന ഒരു കുട്ടി, ആ സമയത്ത് ദിവസങ്ങളിലാണ് ഞാൻ ക്രിക്കറ്റ് കളിച്ചു തുടങ്ങിയത്. എൻ്റെ വീട്ടിനടുത്തുള്ള എൻ്റെ അടുത്ത സുഹൃത്തിന്റെ, ആത്മസുഹൃത്തിന്റെ ബ്രദർ ജോസേട്ടൻ ബ്രണ്ണൻ കോളേജിൽ പഠിക്കാൻ പോവുകയും, ജോണി എന്ന എൻ്റെ ആത്മസുഹൃത്തിന്റെ ബ്രദർ ജോസേട്ടൻ ബ്രണ്ണൻ കോളേജിൽ പഠിക്കാൻ പോവുകയും അവിടെ ക്രിക്കറ്റ്, ഇന്ത്യയിൽ തന്നെ ക്രിക്കറ്റിന്റെ ഈറ്റില്ലങ്ങളിലൊന്നായ ബ്രണ്ണൻ കോളേജിൽ വെച്ച് അദ്ദേഹം ക്രിക്കറ്റ് പഠിക്കുകയും ഞങ്ങളുടെ ജോണിയുടെ റബ്ബർ തോട്ടത്തിൽ വെച്ച് മൂന്നാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്ന എന്നെയും ആ സമയത്ത് ക്രിക്കറ്റിലേക്ക് ആഡ് ചെയ്തിട്ട് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളിലൊന്ന് ക്രിക്കറ്റ് കൂടിയാണ്. ആ ദിവസത്തിന് സമാനമായ ഒരു മനോഹരമായ ദിവസമാണ് ഇന്നലെ ഇന്ത്യൻ ക്രിക്കറ്റിനുണ്ടായത്. ഹർമീന്ദർ പ്രീത് കൗർ ഇന്ത്യക്ക് വേണ്ടി വേൾഡ് കപ്പ് ഉയർത്തുമ്പോൾ 83-ൽ ലോർഡ്സിൽ നിന്ന് വേൾഡ് കപ്പ് ഉയർത്തിയ കപിൽ ദേവിന്റെ അതേ ആവേശവും അതേ രോമാഞ്ചവും അവർക്കുണ്ടായിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം വർഷങ്ങളായിട്ട് ഓസ്ട്രേലിയക്ക് എതിരെ മത്സരിക്കുമ്പോഴും മറ്റു ടീമുകൾക്കെതിരെ മത്സരിക്കുമ്പോഴും ഒരു വേൾഡ് കപ്പ്, വിമൻസ്, വനിതാ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് ഒക്കെ എല്ലാവരും പറയുക റണ്ണറപ്പിനെ തീരുമാനിക്കാനുള്ള മത്സരം എന്നായിരുന്നു. പക്ഷേ സെമിയിൽ നമ്മൾ അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് ഓസ്ട്രേലിയയെ തോൽപ്പിക്കുകയും ഫൈനലിൽ നമ്മൾ അതിമനോഹരമായിട്ട് സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനോഹരമായിട്ടുള്ള ടീം, ഷഫാലി വർമ്മയായാലും ദീപ്തി ശർമ്മയായാലും അതോടൊപ്പം തന്നെ ഓരോ പ്ലേയേഴ്സ് ആയാലും നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന അത്ഭുതങ്ങൾ ചെറുതല്ല. അപ്പൊ നമ്മുടെ ഓരോ പ്ലേയേഴ്സിന്റെയും, ജമീമയുടെയും അടക്കമുള്ള ഓരോ പ്ലേയേഴ്സിന്റെയും വമ്പിച്ച വിജയമാണിത്. ഇത് കപിൽ ദേവ് തുടങ്ങിയിട്ട മനോഹരമായ നിമിഷത്തിന്റെ പൂർത്തീകരണമാണ്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ വനിതാ ക്രിക്കറ്റിന്റെ വിജയമാണ്. ഇത് നമ്മുടെ ക്രിക്കറ്റിന്റെ വിജയമാണ്. നമ്മുടെ രാഷ്ട്രത്തിന്റെ വിജയമാണ്. 140 കോടി ജനങ്ങളുടെ വിജയമാണ്. തീർച്ചയായിട്ടും ഈ സമയത്ത് എനിക്ക് എന്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളിലൊന്നായ കപിൽ ദേവിനോടൊപ്പമുള്ള ആ മനോഹരമായ ചിത്രം പങ്കുവെക്കുന്നതിലൂടെയാണ് ഞാൻ എന്റെ സന്തോഷം നമ്മളെ പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കളോട് പങ്കുവെക്കുന്നത്.